കാണുകയും അതിനെക്കുറിച്ച് ഒരു പഠനം നടത്തി അതിൽ നല്ലത് എന്ന് തോന്നിയ ഒരു കമ്പനിയെ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുകയാണ്. ഞാൻ ഈ കമ്പനിയിൽ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തതിന് ശേഷം എൻ്റെ സുഹൃത്തുക്കളോട് ഈ കമ്പനിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ പല ആളുകളും പറഞ്ഞത് ഇത് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് അല്ലേ എന്നൊക്കെയുള്ള സംശയങ്ങൾ പല ആളുകളും പറഞ്ഞു. അത്തരം ആളുകളുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ. നമ്മുടെ നാട്ടിൽ ധാരാളം സൂപ്പർ മാർക്കറ്റുകളുണ്ട്, മറ്റ് വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. നമ്മളൊക്കെ പല കടകളിൽ നിന്ന് നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീട്ടിലേക്ക് ആവശ്യമായ മറ്റ് ഉൽപ്പന്നങ്ങൾ നമ്മൾ വാങ്ങിക്കാറുണ്ട്. നമുക്ക് നല്ലത് എന്ന് തോന്നിയ കടകളിൽ നിന്നാണ് നാം ഇത് വാങ്ങിക്കുന്നത്. മറ്റ് കടകളെ അപേക്ഷിച്ച് നമുക്ക് ഡിസ്കൗണ്ട് ലഭിക്കാറുണ്ട്, നല്ല സർവീസ് ലഭിക്കാറുണ്ട്. ഇതൊക്കെ ലഭിക്കുന്ന സമയത്ത് നാം സാറ്റിസ്ഫൈഡ് ആവുകയും നമ്മുടെ സുഹൃത്തുക്കളോട് നമ്മുടെ ബന്ധുക്കളോട് ഈ സ്ഥാപനത്തെക്കുറിച്ച് പറയുകയും ചെയ്യാറുണ്ട്. അവരൊക്കെ ആ സ്ഥാപനങ്ങളിൽ പോയി പിന്നീട് പർച്ചേസ് ചെയ്യും. പക്ഷെ നമുക്ക് വല്ല ലാഭവുമുണ്ടോ? നമുക്കൊരു ലാഭവുമില്ല. ആ കടക്കാരന് ബിസിനസ് വർദ്ധിക്കുന്നു, നേട്ടങ്ങൾ മുഴുവൻ ആ കടക്കാരനാണ്. പക്ഷെ ഇങ്ങനെ നമ്മുടെ ഒരു വാക്ക് കൊണ്ട്, നമ്മുടെ ഒരു നിർദ്ദേശം കൊണ്ട് അത്തരം കടകളിലേക്ക് പോയി സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് അവരുടെ ബിസിനസ്സിൽ നിന്ന് ഒരു കമ്മീഷൻ നമുക്ക് ലഭിച്ചാലോ, കമ്പനിക്ക് ലഭിക്കുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം നമുക്ക് ലഭിച്ചാലോ, ഒരു മുതൽ മുടക്കും നമുക്കില്ല. അത്തരം ഒരു കമ്പനിയെ കുറിച്ച് പരിചയപ്പെടുത്തുകയാണ്. ഈ കമ്പനിയുടെ പേര് Highrich Online Shoppe എന്നാണ്. പല ആളുകളും കേട്ടിട്ടുണ്ടാവും. എന്താണ് ഇതിന്റെ ബിസിനസ് എന്ന് പറയാം. ഒരു രൂപ പോലും മുതൽ മുടക്കില്ലാതെയാണ് ഞാനിതിൽ ജോയിൻ ചെയ്തത്. ഞാൻ ജോയിൻ ചെയ്തപ്പോൾ ഒരൊറ്റ കാര്യം മാത്രമാണ് ഞാൻ ചിന്തിച്ചിട്ടുള്ളത്. എനിക്ക് മാർക്കറ്റിൽ ലഭിക്കുന്ന ഉൽപ്പന്നങ്ങൾ മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ നമുക്ക് കിട്ടാനുള്ള ഒരവസരം, അത് മാത്രമാണ് എൻ്റെ മുമ്പിലുള്ളത്. Highrich Online Shoppe വ്യാപാരം നടത്തുന്നത് കേരളത്തിന്റെ എല്ലാ താലൂക്കുകളിലും വെയർഹൗസുകൾ സ്ഥാപിച്ച് നിത്യോപയോഗ സാധനങ്ങളുടെ വിതരണമാണ് നടത്തുന്നത്. നമ്മുടെ വീടുകളിലേക്ക് ആവശ്യമായ അരി, പഞ്ചസാര, ഉപ്പ്, മുളക്, സോപ്പ് തുടങ്ങി എല്ലാ ഉൽപ്പന്നങ്ങളും നാം ഓൺലൈനിലൂടെ ഓർഡർ ചെയ്താൽ നമ്മുടെ വീടുകളിലേക്ക് എത്തും. വീടുകളിൽ ഉൽപ്പന്നം കൊണ്ടുവരുന്ന സമയത്ത് അതിന്റെ പണം അടച്ചാൽ മതി. നമുക്കുള്ള ലാഭം ഒന്ന് കടകളിൽ പോയി ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. എത്രയോ സമയം നമുക്ക് ലാഭിക്കാൻ സാധിക്കും. ഏറ്റവും പ്രധാനപ്പെട്ടത് മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിലാണ് നമുക്ക് ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്നത് എന്നതാണ്. ഇതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഒരു രൂപ പോലും മുതൽ മുടക്കില്ലാതെ ഈ കമ്പനിയിൽ ഒരു കസ്റ്റമറായിട്ട് ജോയിൻ ചെയ്തിട്ടുള്ളത്.
നമ്മളൊക്കെ വീട്ടിലേക്ക് ഒരു മാസത്തിൽ ഏറ്റവും ചുരുങ്ങിയത് 5000 രൂപയുടെയെങ്കിലും അരിയും പലചരക്ക് സാധനങ്ങളും നമ്മൾ വാങ്ങിക്കാറുണ്ട്. ഇങ്ങനെ വാങ്ങിക്കുന്ന സമയത്ത് Highrich online ഷോപ്പിൽ നിന്നാണ് നമ്മൾ വാങ്ങിക്കുന്നതെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 300 രൂപയുടെയെങ്കിലും ലാഭം നമുക്കുണ്ടാവും. ഉൽപ്പന്നം നമ്മുടെ വീടുകളിലേക്ക് എത്തുകയും ചെയ്യും. നമുക്ക് ട്രാൻസ്പോർട്ടിംഗ് ചാർജ്, നമുക്ക് വാഹനത്തിന് എണ്ണ അടിക്കേണ്ട ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ സമയം ചിലവഴിക്കേണ്ടതില്ല എന്നുള്ളതൊക്കെയാണ് നമ്മുടെ ലാഭം. ഇനി ഈ ഒരു ലാഭം മാത്രമല്ലാതെ ഒരു സ്ഥിര വരുമാനം നേടണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ലക്ഷങ്ങൾ സമ്പാദിക്കാനുള്ള അവസരങ്ങളും കമ്പനി ഒരുക്കുന്നുണ്ട്. അതെല്ലാവരും ചെയ്യണം എന്നല്ല പറയുന്നത്. ഒരു അവസരം എന്ന നിലയ്ക്ക് കമ്പനിയുടെ പ്രൊമോട്ടറായിട്ട് നിങ്ങൾക്ക് മാറാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്ത് നിങ്ങളുടെ താഴെ ആളുകളെ ഈ കമ്പനിയുടെ കസ്റ്റമറായിട്ട് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്താൽ അവർ ഒരു രൂപ പോലും കമ്പനിയിലേക്ക് അടയ്ക്കേണ്ടതില്ല. അവർ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന സമയത്ത് ഇതേ ലാഭം അവർക്കും കിട്ടും. പക്ഷെ നിങ്ങൾക്കൊരു ബിസിനസ്സാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇങ്ങനെ ആളുകൾ റെഫർ ചെയ്യുന്നതിന് മുമ്പായി കമ്പനിയുടെ ഒരു നിയമപ്രകാരം ഒരു ഫസ്റ്റ് പർച്ചേസ് നിങ്ങൾ നടത്തിയിരിക്കണം. കേവലം 800 രൂപ മാത്രം മുടക്കി ഒരു ഉൽപ്പന്നം കമ്പനിയിൽ നിന്ന് നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾ കമ്പനിയുടെ ഒരു പ്രിവിലേജ് കസ്റ്റമർ അഥവാ കമ്പനിയുടെ ഒരു പ്രൊമോട്ടറായി നിങ്ങൾക്ക് മാറാൻ സാധിക്കും. കേവലം ഇതൊരു ഫീസായിട്ടല്ല കൊടുക്കുന്നത്. കമ്പനി നിർദ്ദേശിക്കുന്ന ഉൽപ്പന്നങ്ങളിൽ നിന്ന് ഒരു ഉൽപ്പന്നം നമുക്ക് പുതപ്പോ അതല്ലെങ്കിൽ മറ്റു വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ സാധിക്കും. 800 രൂപ മാത്രമാണ് നമുക്ക് ചെലവ്. ഒരുപക്ഷെ നിങ്ങൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളെ ജോയിൻ ചെയ്ത ആളുകൾക്ക് ഒരു കമ്മീഷൻ എന്ന നിലക്ക് ഇതിൽ നിന്ന് കുറച്ച് പൈസ കമ്പനി ഓഫർ ചെയ്യുന്നുണ്ട്. ആ ഉൽപ്പന്നത്തിന്റെ വിലയിൽ മാത്രമാണ് നമുക്കൊരു നേരിയ നഷ്ടം തോന്നുന്നത്. ഒരുപക്ഷെ 800 രൂപയുടെ പ്രൊഡക്റ്റ് ഇല്ലാതിരിക്കാം. പക്ഷെ നമുക്ക് വലിയ അവസരങ്ങളാണ് കമ്പനി തരുന്നത്. 800 രൂപ കൊടുത്ത് നിങ്ങളൊരു പ്രൊമോട്ടറായി മാറിക്കഴിഞ്ഞാൽ നിങ്ങളുടെ താഴെ എത്ര കസ്റ്റമേഴ്സിനെ നിങ്ങൾ കൊണ്ടുവന്നാലും അവർ ഈ ആദ്യ പർച്ചേസ് നടത്തിയിട്ടില്ലെങ്കിൽ പോലും അവർ വീട്ടിലേക്ക് മാസം മാസം ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊരു പേഴ്സൻറ്റേജ് നിങ്ങൾക്ക് കമ്പനി തരികയാണ്. ഒരു 5000 രൂപയുടെ പർച്ചേസ് ഒരാൾ നടത്തിയാൽ ഏകദേശം 300 രൂപയുടെ ലാഭം കമ്പനി കാണുന്നുണ്ട്. ആ 300 രൂപയിൽ നിന്ന് 150 രൂപ ഈ കസ്റ്റമറിനെ റെഫർ ചെയ്ത ആള് എന്ന നിലക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് താഴെ 100ഓ 200ഓ 500ഓ 1000മോ ഒക്കെ ആവാം. എത്ര ആളുകളാണ് കമ്പനിയിലേക്ക് വരുന്നത് അത്ര ആളുകളുടെയും ഒരു ലാഭത്തിന്റെ വിഹിതം കമ്പനി നിങ്ങൾക്ക് തരികയാണ്. ഇനി കമ്പനി അടച്ചുപൂട്ടി പോയാലും നിങ്ങൾക്ക് അതല്ലെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്ത ആളുകൾക്ക് ഒരു നഷ്ടവുമില്ല. അവർ ഒരു പൈസ പോലും ഇതിലേക്ക് അടച്ചിട്ടില്ല. ഉൽപ്പന്നങ്ങൾ വാങ്ങുകയാണെങ്കിൽ ഉൽപ്പന്നം വീട്ടിലെത്തുന്ന സമയത്ത് മാത്രമാണ് അവർ പൈസ കൊടുക്കുന്നത്. അവർക്കും ഇതുപോലെ മറ്റാളുകൾ റെഫർ ചെയ്ത് നല്ല ഒരു സമ്പാദ്യം ഉണ്ടാക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം അവർക്ക് എന്ത് ചെയ്യാം, കമ്പനിയുടെ പ്രൊമോട്ടറായി മാറാൻ ഒരു 800 രൂപ മുതൽ മുടക്കി അവർക്ക് ഒരു ഉൽപ്പന്നം വാങ്ങിച്ച് കമ്പനിയുടെ പ്രൊമോട്ടറാവാം. അവർ എത്ര പേരെ കൊണ്ടുവന്നാലും അവർക്കും അതിന്റെ ലാഭം കിട്ടും. അവരെ റെഫർ ചെയ്ത നിങ്ങൾക്കും അതിന്റെ ഒരു ലാഭം കിട്ടും. വളരെ ചെറിയ ഒരു തുക മുടക്കി ഒരു നല്ല ബിസിനസ് അവസരം കേരളത്തിൽ.